നൂലുവള്ളിയിലുള്ള വീടിനോട് ചേർന്ന് പറമ്പിൽ കുഴിച്ചിടുകയും 8 മാസങ്ങൾക്ക് ശേഷം കുഴി തുറന്ന് അസ്ഥികൂടങ്ങൾ പുറത്ത് എടുത്ത് ഈ ഭവിൻ എന്ന് പറയുന്ന തന്റെ ആൺസുഹൃത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കൊലപാതകത്തെ കുറിച്ച് രണ്ടാമത്തെ FIR പറയുന്നത് 2024 ഓഗസ്റ്റ് 29-ന് ചേട്ടന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചു. അതിനുശേഷം അതിനെ കൊലപ്പെടുത്തി. അതിനെയും സമാനമായ രീതിയിലാണ് കൊലപ്പെടുത്തിയത്. രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്ന ശേഷം മുണ്ടിൽ പൊതിഞ്ഞ് ശുചിമുറിയിൽ വെച്ചു. ഓഗസ്റ്റ് 30-ന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മ വീട്ടിന്റെ അടുത്തെത്തി അവിടെ പറമ്പിൽ കുഴിച്ചിട്ടു. രണ്ടാമത്തെ കുഞ്ഞിന്റെ കുഴി 4 മാസങ്ങൾക്ക് ശേഷം തുറന്ന് അസ്ഥിയെടുത്തു. നേരത്തെ വച്ചിരുന്ന ആ സഞ്ചിയിൽ തന്നെ അസ്ഥികൾ സൂക്ഷിക്കുകയും ചെയ്തു. രണ്ടും അമ്മ നടത്തിയ അരുങ്കൊല എന്നാണ് FIR പറയുന്നത്. രണ്ടാമത്തെ കൊലയിലാണ് ഭവിന്റെ പങ്കാളിത്തം കൂടുതലായി പോലീസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. കാരണം ഈ മൃതദേഹം എടുത്തു കൊണ്ടുവന്നതിന് ശേഷം ഭവിനെയാണ് ഏൽപ്പിക്കുന്നത്. അയാളാണത് അയാളുടെ അമ്മ വീടിനടുത്ത് കുഴിച്ചിടുകയും ചെയ്യുന്നത്. എന്തായാലും രണ്ട് അരുങ്കൊലയുടെ വാർത്തകളാണ് ഇപ്പോൾ FIR-ലൂടെ പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഈ aneeshaയുടെ വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടത്തിയത്. വീട്ടിലുണ്ടായിരുന്നവർക്ക് അമ്മ നേരത്തെ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് തനിക്ക് ഈ ഗർഭത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല, പ്രസവിച്ച കാര്യങ്ങൾ അറിയില്ല എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. സ്വാഭാവികം ആ വീട്ടിൽ 3 അംഗങ്ങളാണുള്ളത്. aneeshaയുടെ അമ്മ, ഒപ്പം തന്നെ സഹോദരൻ. ഇവർക്കാർക്കെങ്കിലും ഈ കാര്യങ്ങളെ കുറിച്ച് അറിവുണ്ടായിരുന്നോ? പ്രത്യേകിച്ചും രണ്ടാമത്തെ കൊല നടത്തിയതിനു ശേഷം പോലീസ് FIR പറയുന്നത് ഈ കുട്ടിയുടെ മുഖം പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി. തുടർന്ന് ഈ റൂമിലെ അവിടെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഒരു സഞ്ചിയിലിട്ട് രണ്ടാമത്തെ വീടിനടുത്തുള്ള റോഡിൽ വെച്ച് ആ രണ്ടാമത്തേക്ക് കൈമാറിയത്. അപ്പോൾ ഈ സമയം അത്രയും ബാത്റൂമിലും റൂമിലുമായി നടന്ന ഒരു സംഭവം, പ്രത്യേകിച്ച് ചേട്ടന്റെ മുറിയിൽ വെച്ചിട്ടാണ് ഇത് നടന്നതെന്ന് പറയുമ്പോൾ ഇവർക്കാർക്കെങ്കിലും ഈ കാര്യങ്ങളെ കുറിച്ച് അറിവുണ്ടായിരുന്നു, ഇവർക്ക് പങ്കാളിത്തം ഉണ്ടായിരുന്നു, ഉണ്ടെങ്കിൽ ഇവരുടെ പങ്ക് എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിലാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് ആ ഘട്ടത്തിലേക്ക് പോലീസ്.
Hello hi. കുറച്ച് നാളായിട്ട് ഇതിനെക്കുറിച്ചത് വലിയ ആക്കങ്ങളും അനക്കങ്ങളും കേട്ടില്ലായിരുന്നില്ലേ? കുഞ്ഞു മക്കളെ, അതായത് പ്രസവിച്ച ഉടനെയുള്ള മക്കളെ കൊന്ന ഇതൊക്കെ കേട്ട് കുറച്ച് നാളുകളായി. ഇതിപ്പോൾ കുറച്ച് നാളുകളായിട്ട് കഴിഞ്ഞ സംഭവങ്ങളാണ് ഈ രണ്ടെണ്ണം. ഇതിൻ്റെ അകത്ത് എനിക്കിത് കേട്ടപ്പോൾ, ഇത് രണ്ടും കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ആശ്ചര്യം തോന്നിയ ഒരു കാര്യമുണ്ട്. അവിടെയുള്ള അമ്മയും സഹോദരനും ഇന്നും അറിഞ്ഞില്ല. സഹോദരൻ പോട്ടെ, അമ്മയെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാര്യം അത്രത്തോളമാണ് ആ പെണ്ണ് അമ്മ അമ്മ എന്ന് വിളിച്ച് കരയുന്നത്. അങ്ങനെ വിളിക്കാൻ പോലും യോഗ്യത അവക്കില്ല എന്നുള്ളതാണ്. കാര്യം രണ്ട് അമ്മ എന്നുള്ള പദത്തിന് തന്നെ മാനക്കേടും നാണക്കേടും വരുത്തി വെച്ച് ഇവക്ക് അത് അത് പറയാൻ കൂടിയുള്ള യോഗ്യതയില്ല അല്ലേ? അങ്ങനെ അമ്മയെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയണം. അമ്മയും കെട്ടിപ്പിടിക്കണമെങ്കിൽ അമ്മയും മോളും തമ്മിൽ അത്രത്തോളം ആത്മബന്ധമുണ്ട്.
അല്ലെങ്കിൽ സാധാരണ ചില ചില അമ്മമാരുണ്ടല്ലോ, സാധാരണ നല്ല നമ്മൾ കണ്ടുവന്നേക്കുന്ന അമ്മമാരൊക്കെ അത്ര വലിയ ആത്മബന്ധമുള്ള അമ്മമാരാണ്. എങ്കിലും ചില അമ്മമാര് എന്നാ മക്കളെ എങ്ങനെ പോയാലും വലിയ വിഷയമില്ലാത്ത അമ്മമാരുണ്ട്. ആ ഗണത്തിൽ പെടുമോ ഇല്ലേന്ന് നോക്കിയപ്പോഴാണ് ഈ കരച്ചിൻ്റെ ആഘാതം കണ്ടേക്കണം. അത്രത്തോളം വിഷമമുണ്ടായിട്ട വിഷമോ അല്ലെങ്കിൽ ഈ പോലീസ് പിടിച്ചും കൊണ്ടുപോണ വിഷമം, ഇനിയിപ്പോൾ വല്ല വധക്കേസാണോ കൊലക്കേസാണോ അല്ലെങ്കിൽ എന്താണെന്നൊന്നും അറിയില്ലല്ലോ, അതിൻ്റെ ഒരു പേടിയിലാണോ പിന്നെ അവൾ ഇരുന്നുകൊണ്ട് അമ്മയെ കെട്ടിപ്പിടിക്കണേ എന്നുള്ളത് എനിക്ക് തോന്നി. അപ്പം ഈ അമ്മയായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ തന്നെ അമ്മയ്ക്കും ഇതിനെപ്പറ്റി നല്ല വിവരം ഉണ്ടാകും. പിന്നെ സാധാരണ രീതിയിൽ ഏതൊരമ്മമാർക്കും മക്കളുടെ ഏതൊരു ചെറിയ മൂമെൻറ്റ് പോലും മക്കളുടെ ഏത് ചെറിയ മൂമെൻറ്റും അറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഗർഭിണിയാകുക എന്നുള്ളത് പിന്നെ ഒരുവിധം ഒട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അവിടേക്കായിട്ട് ചെറുതായിട്ടൊക്കെ ഒരു തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവേ കണ്ടിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും വയറൊക്കെ ഒന്ന് അസാധാരണയിലും വലിപ്പമായിട്ടൊന്നും തോന്നൂലേ, ഒരുപാട് വലിപ്പമില്ലെങ്കിലും. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ ചുറ്റിക്കളി അമ്മയും ഈ സഹോദരനും ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്തും തോന്നുന്നത്. ഇനി വല്ല ഈ പറഞ്ഞ പോലെ വേറെ വല്ലതും ചെയ്യാനോ വല്ല ആരെങ്കിലും വല്ലതും പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ എന്താണ് ഏതാണെന്നുള്ളത് ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പറയാനുള്ളത് അയാള് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അസ്ഥികൂടം, ഈ കുഞ്ഞുങ്ങളുടെ അസ്ഥികൂടം അയാൾ എടുത്തു വെച്ചേക്കണം. എന്തിനാണ്? അവളെങ്ങാണ് എന്നെ തേച്ചാലോ എന്ന് വിചാരിച്ചത്. ഇയൊക്കെ നാണമുണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ. കൊലപാതകം, ഈ രണ്ട് മക്കളുടെ ജീവൻ ഇല്ലാതാക്കിയത്. എടേ നിനക്കൊക്കെ വേണ്ടെങ്കിൽ ആ മക്കളാർക്കെങ്കിലും കൊടുത്തൂടെ, വല്ല അനാഥാലയത്തിൽ കൊണ്ടുവന്നിട്ടൂടെ? ആരെങ്കിലും വളർത്തുമായിരുന്നല്ല. പക്ഷെ ഇതൊക്കെ തന്നെയും പിന്നെയും മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞേക്കണത് അബോർഷൻ ചെയ്യാല നീയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സൂക്കേട് മൂത്ത് ചെന്നപ്പോ. അല്ലെങ്കിൽ ഇതിനെന്തൊക്കെ മരുന്നുകൾ കിട്ടും, ഗുളികകളടക്കം കിട്ടും. എന്നിട്ടൊക്കെ ഈ ഇവരൊക്കെ ഇങ്ങനെ ചെയ്തെങ്കിലേ സത്യം പറഞ്ഞാലില്ലേ ഇതിൻ്റെയൊക്കെ ജീവൻ ഇല്ലാതാക്കണം. അവൻ്റെ അതെ അവളുടെ അതെ, രണ്ടുപേരെയും വധശിക്ഷ തന്നെ വിധിക്കണം. എന്നാലേ ഇനി ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ഇവിടെ ഉണ്ടാകാതിരിക്കത്തുള്ളൂ. കാര്യം ഇതിങ്ങനെ നടന്നു കഴിയുമ്പോൾ അടുത്തത് ഇനി അടുത്തതും വരും. ഇവളൊന്നും കല്യാണവും കഴിച്ചിട്ടില്ല. എന്നാ പിന്നെ അവൻ്റെ കുഞ്ഞല്ലേ, വേറൊന്നുമല്ലല്ലോ. ഭർത്താക്കന്മാരുണ്ടെങ്കിൽ പിന്നെ ഭർത്താവിനെ ഒളിച്ചു വെച്ച് ചെയ്തത്. ഇത് ഭർത്താവല്ല, സ്വന്തം കാമുകൻ തന്നെയാണ്, വേറൊന്നും അല്ല താനും. അത് കഴിഞ്ഞ ശേഷം അവൾ വേറൊരുത്തരുടെ കൂടെ പോകാൻ വേണ്ടി പോയപ്പോൾ അവൻ നേരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തേക്കണത്. അവനെയും പിടിക്കണം, അവളെയും പിടിക്കണം. അവളെ ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇപ്പോഴും ഇത് പുറത്തറിയോ? ഇല്ല.
ഒന്നും എന്താണല്ലേ നമ്മുടെയൊക്കെ നാട്ടിലെ ഓരോരുത്തരുടെ അവസ്ഥ. ഓ, കുഞ്ഞുങ്ങളില്ലാതെ ജീവിക്കുന്ന എത്ര പേരുണ്ടെന്നറിയാവോ? കണ്ണിൽ എണ്ണ ഒഴിച്ച് ലക്ഷങ്ങൾ മുടക്കി പ്രാർത്ഥനയായിട്ട് നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറയാനില്ല. ഇത്രയൊക്കെ കഴപ്പ് മൂത്ത് നടക്കുന്നവളെ ഇരുത്തി എന്താ ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇരുത്തണം, എന്നാലും തീരത്തില്ല. ഇവളുടെ അതെ, അവൻ്റെ അതെ. ആ പെണ്ണിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആണിനെയും പറയണമല്ലോ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഓക്കെ, അപ്പം ബൈ.